നമസ്കാരം, ബി ബി സി ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
നാട്ടുകാരെ, സുഹൃത്തുക്കളെ, വളരെ പെട്ടെന്നുണ്ടായ വടക്കാഞ്ചേരി നഗരസഭയ്ക്കെതിരെയുള്ള ഓഡിറ്റ് റിപ്പോർട്ട് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ.
വടക്കാഞ്ചേരി നഗരസഭയിലെ നാല് വർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ടിൽ പുറത്തുവന്ന ആറ് കോടിയുടെ അഴിമതിയെക്കുറിച്ച് വിജിലൻസ് അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭയ്ക്ക് മുന്നിൽ പ്രതിഷേധ സമരം നടത്തി. നാല് വർഷമായി പൂഴ്ത്തിവെച്ച റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം കോൺഗ്രസ് councillor S A A Azad പുറത്തുവിട്ടതിലാണ് ഇല്ലാത്ത പദ്ധതികളുടെ പേരിൽ ലക്ഷങ്ങളുടെ അഴിമതി പുറത്തു വന്നിട്ടുള്ളത്. മുനിസിപ്പൽ ചട്ടങ്ങളും നിയമങ്ങളും കാറ്റിൽ പറത്തി സർക്കാർ അനുമതി പോലും വാങ്ങാതെ നടത്തിയ പദ്ധതികളിലും തനത് ഫണ്ട് വിനിയോഗത്തിലും ലക്ഷങ്ങളുടെ ക്രമക്കേടാണ്. നഗരസഭാ സെക്രട്ടറിയും എൽ ഡി എഫ് ഭരണസമിതിയും ചേർന്ന് നടത്തിയ കോടികളുടെ അഴിമതി ജനമധ്യത്തിൽ തുറന്നു കാണിക്കുന്നതിന്റെ മുന്നോടിയായാണ് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. D C C general secretary N R Satheesan ഉദ്ഘാടനം ചെയ്തു. Block Congress president P G Jayadeep അധ്യക്ഷത വഹിച്ചു. എസ് എ എ ആസാദ്, നഗരസഭാ കൗൺസിലറും യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ സെക്രട്ടറിയുമായ പി എൻ വൈശാഖ്, ബുഷറ റഷീദ്, ജയൻ മംഗലം എന്നിവർ പ്രസംഗിച്ചു.
ത്തിന് തുടക്കം കുറിക്കുകയും വേണം വേണമെന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ധർണ അടിയന്തരമായി ഇവിടെ നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിന് തുടക്കമാണ്. വരും നാളുകളിൽ ഇതുമായി ബന്ധപ്പെട്ട് വടക്കാഞ്ചേരി നഗര